Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കിറ്റിക്കൊരു സർപ്രൈസ് ആയിട്ട് നമ്മളെന്താണ് ഒരു അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഗിഫ്റ്റ് മീൻസ് ഒരു കളിപ്പാട്ടം. അപ്പോൾ അവളൊക്കെ കൂട്ടിലൊക്കെ തന്നെക്കിരിക്കുകയല്ലേ ചെയ്യാറ്. അപ്പോൾ അവൾക്കൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കളിപ്പാട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീനാണ്. എന്ന് വെച്ചാൽ വലിയ മീനല്ല കേട്ടോ, എന്നാലും അത്യാവശ്യത്തിന് വലിപ്പമുള്ള ഒരു മീൻ. അപ്പോൾ നമ്മളത് കിറ്റിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആദ്യം എന്താണെന്നൊന്നും മനസ്സിലായില്ല കേട്ടോ അവൾക്ക്. പിന്നെയാണ് ഇത് കളിപ്പാട്ടാണിത് തൊടാൻ പറ്റുന്നൊക്കെ മനസ്സിലായത് കേട്ടോ. വെച്ചാൽ തൊടാൻ പറ്റുന്ന സാധനമാണെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി ഇത് കിട്ടിയപ്പോൾ. ഫുൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ് കളി ചിരിയൊക്കെ. കാരണം ഞാനത് കൊണ്ടുപോകുമ്പോൾ എൻ്റെ പിന്നിൽ നിന്ന് പോയിരുന്നില്ലേ, ചാടുക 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 തന്നെയാണ് ചെയ്തിരുന്നത് അവൾ. കണ്ടോ? അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സമ്മാനങ്ങൾ മേടിച്ചെടുത്ത് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. ഇതൊക്കെ അവളുടെ ഭയങ്കര ഏറ്റവും വലിയ ഹാപ്പിനെസ്സാണ്. പിന്നെ നമ്മളെ കൊണ്ട് ഇതൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ തന്നെ മേടിച്ചു കൊടുക്കുക. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കിട്ടുന്ന അവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.